18-കാരി ക്രൂരമായി കൊലപ്പെടുത്തി ശേഷം മൃതദേഹവുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. 18-കാരിയെ കൊല്ലണോ വേണ്ടോ എന്ന് തീരുമാനിച്ചതാകട്ടെ ഒരു നാണയം ഉപയോഗിച്ച് ടോസ് ചെയ്ത്. അതെ, പോളണ്ടിൽ കറ്റോവിസ് നഗരത്തിൽ നടന്ന ഈ അരുംകൊലയുടെ വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ ലോകത്ത് ഞെട്ടിച്ചിരിക്കുന്നത്. മൊട്ടൂസ് കെപ്പ എന്ന 20-കാരനാണ് പ്രതി. 2023 ഓഗസ്റ്റിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പോളിഷ് നഗരമായ കറ്റോവിസയിൽ ഒരു പാർട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന പെൺകുട്ടിയെ കാർ റിപ്പയർ ഷോപ്പിലെ ജോലിക്കാരനായി പ്രതി സമീപിച്ചു. തുടർന്ന് പെൺകുട്ടിയുമായി പ്രതി ഫ്ളാറ്റിലേക്ക് പോയി. ഫ്ളാറ്റിലെത്തി അല്പസമയത്തിന് ശേഷം ഉറങ്ങിപ്പോയ പെൺകുട്ടിയെ പ്രതി ക്രൂരമായി മർദ്ദിക്കുകയും കഴുത്തിനേച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു അത്രേ. പിന്നാലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തുവെന്ന് പ്രതി വെളിപ്പെടുത്തി. ആരെങ്കിലും കൊല്ലുന്നതിനെ കുറിച്ച് ആലോചിച്ചിരുന്നുവെന്നും ഇരയെ അന്വേഷിച്ച് നഗരത്തിൽ ചുറ്റി നടന്ന സമയം ചിലവഴിച്ചിരുന്നുവെന്നും പ്രതി കോടതിയിൽ വെളിപ്പെടുത്തി. തീരുമാനങ്ങൾ എടുക്കാൻ ബുദ്ധിമുട്ടുള്ളപ്പോൾ അപ്പോൾ നാണയം ഉപയോഗിച്ച് പ്രതി ടോസ് എടുക്കാറുണ്ടത്രേ. അങ്ങനെയാണ് പെൺകുട്ടിയെ കൊല്ലണോ വേണ്ടയോ എന്ന് തീരുമാനിച്ചതെന്നും ഇയാൾ കോടതിയിൽ വെളിപ്പെടുത്തിയിരുന്നു. ഏതായാലും കേസിന്റെ വിചാരണ പൂർത്തിയായിട്ടില്ല.